Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ലോങ് വീക്കെൻഡാണ്. മാർക്കറ്റിൽ ഹോളി പ്രമാണിച്ച് തിങ്കളാഴ്ച അവധിയാണ്. അതിനുശേഷം മാർക്കറ്റ് 26 മാർച്ചിന് മാത്രമേ റീസ്റ്റാർട്ട് ചെയ്യുള്ളൂ. സോ എനിവേ, ലോങ് വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ റിസർച്ചിൻ്റെയും മറ്റും സമയമാണ്. Enjoy your life, weekend life with family. And of course, IPO open ആകാൻ പോകുന്നു 26 മാർച്ച്, 26 മാർച്ചിന്. SRM contractors, അതിൻ്റെ റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. സോ ഒരു ചെറിയൊരു IPO ആണ്. 130 കോടി രൂപയുടെ ഒരു IPO ആണിത്. അപ്പോൾ ഇതൊരു 13 വർഷം പ്രായമായിട്ടുള്ള ഒരു EPC company. EPC എന്ന് പറയുമ്പോൾ എഞ്ചിനീയറിംഗ്, പ്രൊക്വയർമെൻറ്റ് ആൻഡ് കൺസ്ട്രക്ഷൻ. കുറേ കാലമായിട്ടാണ്, ആദ്യമായിട്ടാണ് ജമ്മു കാശ്മീരിൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനി IPOയിൽ വരുന്നത്. സോ EPC കമ്പനിയാണ് ഇത്, എഞ്ചിനീയറിംഗ്, പ്രൊക്വയർമെൻറ്റ്, കൺസ്ട്രക്ഷൻ. ഇവർ ടണലുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഏകദേശം ജമ്മു ബേസ്ഡ് ആയിട്ടുള്ള പ്രൊജക്റ്റുകളാണ് കൂടുതലും കാണുന്നത്. ഒരു 13 വർഷം പഴക്കമുള്ളൊരു കമ്പനിയാണ്. 2008-ലാണിത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇവർക്ക് ഏകദേശം ഇപ്പോൾ കയ്യിൽ 38 പ്രൊജക്റ്റോളം ഇവർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ റോഡ് കൺസ്ട്രക്ഷൻ ഉണ്ട്, ടണൽ കൺസ്ട്രക്ഷൻ ഉണ്ട്, ഈ സ്ലോപ്പ് സ്റ്റെബിലൈസേഷൻ, നിരത്ത് ഈ കുന്നിൻ ചെരുവുകളും ഒക്കെ നിരത്തുന്ന സ്ലോപ്പ് സ്റ്റെബിലൈസേഷൻ എന്ന് പറയുന്ന പരിപാടികൾ, അങ്ങനെയൊക്കെയുള്ള കൺസ്ട്രക്ഷൻ കമ്പനികളാണെന്നുള്ളതാണ്. ജമ്മു കാശ്മീർ ബേസ്ഡ് ആണ്, ലഡാക്കിലാണ്. അപ്പോൾ 1412 കോടി രൂപയുടെ ഓർഡർ ബുക്ക് ഇപ്പോൾ കമ്പനിക്കുണ്ട്. എഞ്ചിനീയറിംഗ് കമ്പനികളെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ കയ്യിലുള്ള ഓർഡർ ബുക്കിൻ്റെ കയ്യിലാണ് വാല്യൂ ചെയ്യുക. സോ 1412 കോടി രൂപയുടെ IPO, means പ്രൊജക്റ്റുകളാണ് കമ്പനിക്ക് കയ്യിലുള്ളത്. അത് 21 പ്രൊജക്റ്റുകളാണുള്ളത്. മൊത്തത്തിൽ 1200 കോടി രൂപയുടെ കോൺട്രാക്റ്റഡ് വാല്യൂ ആണ് അതിന്. അങ്ങനെ നോക്കുകയാണെങ്കിൽ 720 കോടി രൂപയുടെ ഓർഡറുകൾ ഇപ്പോഴും പെൻഡിങ് ആണ്. ഇത് ജനുവരി 31 വരെയുള്ള കണക്കാണ്. ആനുവൽ റവന്യൂ ഏകദേശം 2.4 എക്സിലാണുള്ളത്. 32 കോടി രൂപയുടെ അസറ്റുകൾ പർച്ചേസ് ചെയ്യാൻ കമ്പനി പോകുന്നു എന്നുള്ളതാണ്. ഓൾറെഡി കമ്പനിക്ക് 73 ക്രോസിൻ്റെ അസറ്റ്സാണുള്ളത്. ഇനിയിപ്പോൾ 32 ക്രോസിൻ്റെ അസറ്റ്സ് കൂടി കമ്പനി പർച്ചേസ് ചെയ്തു എന്നുള്ളതാണ് ഈ IPOയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. 130 കോടി രൂപയുടെ IPO. ഇതിൽ 46 കോടി രൂപ അവർ ഉപയോഗിക്കാൻ പോകുന്നത് വർക്കിംഗ് ക്യാപിറ്റൽ, അവരുടെ ഡേ ടു ഡേ ഓപ്പറേഷൻസിന് വേണ്ടിയിട്ടാണ്. 32 കോടി രൂപയുടെ കപ്പക്സ്, പുതിയ പർച്ചേസ് ഓഫ് മെഷീനറിയും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട്. ഡെറ്റ് റീപേയ്മെൻറ്റിന് വേണ്ടിയിട്ട് 10 കോടി രൂപയാണ് ഉപയോഗിക്കുന്നത്. മൊത്തം കമ്പനിക്ക് 15 കോടി രൂപയുടെ നെറ്റ് ഡെറ്റാണ് ഉള്ളത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ 10 കോടി രൂപ അത് ഇതുവഴി റീപേ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ജോയിൻറ്റ് വെഞ്ചറിന് വേണ്ടിയിട്ടുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പറയുന്നുണ്ട് അവർ. 12 കോടി രൂപയാണ് അതിന് വേണ്ടിയിട്ട് നീക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ 130 കോടി രൂപയുടെ IPO ഇങ്ങനെയാണ് ഇവർ ഉപയോഗിക്കാൻ പോകുന്നത്. 200-ഉം 210 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് ബാൻഡ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. 26 മാർച്ചിന് ഓപ്പൺ ചെയ്ത് 28 മാർച്ച് വരെയാണ് ഇത് ഓപ്പൺ ആവുക. അതിന് പുറമെ 3 ഏപ്രിലായിരിക്കും ഇതിൻ്റെ ലിസ്റ്റിംഗ് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ 482 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ്. 27% ആണ് ഡയല്യൂഷൻ എക്സ്പെക്ട് ചെയ്യുന്നത്.
അപ്പോൾ ഈ കമ്പനിയെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ജമ്മു ബേസ്ഡ് ആയിട്ടുള്ളൊരു കമ്പനിയാണ്, EPC കമ്പനിയാണെന്നൊക്കെ. കമ്പനിയുടെ പ്രൊജക്റ്റുകൾ എത്രയുണ്ട്, വാല്യൂഷൻ എത്ര വരുന്നുണ്ട്, എത്ര പെൻഡിങ് എക്സിക്യൂഷൻ ഉണ്ടെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. ഇനി ആദ്യമായിട്ട് മാർജിൻ നോക്കാം നമുക്ക്. മാർജിൻ 2023-ലെ റവന്യൂ നോക്കിക്കഴിഞ്ഞാൽ 300 കോടി രൂപയാണുള്ളത്. അതിൽ ഇബിറ്റ നോക്കിക്കഴിഞ്ഞാൽ 13 ശതമാനത്തിൻ്റെ ഇബിറ്റ മാർജിനാണുള്ളത്. എല്ലാ എക്സ്പെൻസുകളും കഴിഞ്ഞിട്ട് കമ്പനിയുടെ നെറ്റ് മാർജിൻ നോക്കുകയാണെങ്കിൽ ഏകദേശം 6.3%, അതായത് 100 രൂപയുടെ റവന്യൂ ഉണ്ടാകുന്ന സമയത്ത് 6 രൂപ 30 പൈസയാണ് കമ്പനിക്ക് കിട്ടുന്ന എല്ലാം കഴിഞ്ഞിട്ടുള്ള ലാഭം എന്ന് പറയാം. 30 ശതമാനത്തിൻ്റെ return on equity company generate ചെയ്തിട്ടുണ്ട്. ഈ 2024 സാമ്പത്തിക വർഷത്തെ 9 മാസത്തെ കണക്കിലെടുക്കുന്ന സമയത്ത് 234 കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. ഇബിറ്റ മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ 15 ശതമാനമാണ്. ഓക്കെ, ആവറേജിൽ നിന്നും കൂടുതലാണ്. ആവറേജ് ഒരു 12-13% ആവറേജ് ഇബിറ്റ ഉള്ളിടത്ത് ഈ വർഷം 9 മാസം കൊണ്ട് ഏകദേശം 15 ശതമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. 9 മാസത്തെ നെറ്റ് പ്രോഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ 21 കോടി രൂപയാണ്. 2023-ലെ മൊത്തം EPS എന്ന് അല്ലെങ്കിൽ നെറ്റ് പ്രോഫിറ്റ് 19 കോടി രൂപയായിരുന്നു. അപ്പോൾ ഈ വർഷം 9 മാസം കൊണ്ട് മാത്രം 21 കോടി രൂപ കമ്പനി ഓൾറെഡി ഏൺ ചെയ്തിട്ടുണ്ട്. 2023-ലെ EPS ഒരു ഷെയറിന് മുകളിൽ ഏണിംഗ് പെർ ഷെയർ എന്ന് പറയുന്നത് 11 രൂപയായിരുന്നു. അതിപ്പോൾ ഈ വർഷം 9 മാസം കൊണ്ട് ഏകദേശം 12 രൂപ 60 പൈസയായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ EPSൽ വർധനവുണ്ട്, റവന്യൂവിൽ വർധനവുണ്ട്, പ്രോഫിറ്റിൽ വർധനവുണ്ട് ഈ ഒരു 9 മാസത്തെ ഇവാലുവേഷൻ ചെയ്യുന്ന സമയത്ത്. ഇനി IPOയുടെ പ്രൈസിങ് നോക്കിക്കഴിഞ്ഞാൽ 9 മാസം കൊണ്ട് കമ്പനിയുടെ ആനുവലൈസ്ഡ് EPS ഈ ഒരു 9 മാസത്തെ ഏണിങ്സിൻ്റെ ബേസിൽ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 11 രൂപയാവാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ ഏകദേശം PE multiples 12 എക്സിലാണ് വരിക, അല്ലെങ്കിൽ 12.5, 12.5 അല്ലെങ്കിൽ 12.5 പിയിലാണ് ഇത് ട്രേഡ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഈ കറണ്ട് ഇയർ എസ്റ്റിമേറ്റ്സിൻ്റെ ബേസ് നോക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇതൊരു ഫുള്ളി പ്രൈസ്ഡ് IPO ആണെന്ന് നമുക്ക് പറയേണ്ടി വരും. കമ്പനിയുടെ സൈസും ജിയോഗ്രഫിക്കൽ പ്രസൻസൊക്കെ നോക്കുന്നത് ഓൾ ഇന്ത്യ കമ്പനിയൊന്നുമല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജമ്മു ബേസ്ഡ് ആയിട്ടുള്ളൊരു കമ്പനി ആയതുകൊണ്ട് തന്നെ ആ ഒരു പ്രത്യേക ജിയോഗ്രഫിക്കൽ ലൊക്കേഷൻസിലാണ് ഈ കമ്പനിയുടെ കൂടുതൽ പ്രൊജക്റ്റുകൾ നിൽക്കുന്നത്. അപ്പോൾ അവരൊരു ലാർജ് ഒരു കൺസ്ട്രക്ഷൻ റോഡ് കൺസ്ട്രക്ടറായിട്ട് നമ്മൾ കമ്പയർ ചെയ്യാൻ പറ്റുന്നൊരു പേരെന്ന് പറയുന്നത് ജയകുമാർ ഇൻഫ്രയാണ്. അവരുടെ PE multiples 15-ലാണ് ട്രേഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ 10 10x, അതായത് ഇവരുടെ റവന്യൂ നോക്കിക്കഴിഞ്ഞാൽ ഈ കമ്പനിയുടെ പത്തിരട്ടി റവന്യൂ അവരുണ്ടാക്കുന്നുണ്ട്. ജിയോഗ്രഫിക്കലി നോക്കിക്കഴിഞ്ഞാലും ജമ്മു പോലുള്ളൊരു സ്ഥലത്ത് മാത്രമല്ല, അവർ വൈഡ് സ്പ്രെഡ് ഏകദേശം എട്ടോളം സംസ്ഥാനങ്ങളിൽ ജയകുമാർ ഇൻഫ്ര വ്യാപിച്ചു കിടക്കുന്നുണ്ട്. ഇതൊരു മൈക്രോ ക്യാപ് സ്റ്റോക്ക് ആയിരിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് 130 കോടി രൂപയാണ് IPO. കുറച്ച് കുറച്ച് ദിവസങ്ങളായിട്ട് വന്നിരിക്കുന്ന IPOs ഒക്കെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഏകദേശം ലാസ്റ്റ് അഞ്ച് IPO മാത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പോലും, അതും 10 ദിവസത്തിനുള്ളിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ലാസ്റ്റ് അഞ്ച് IPO analyse ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാകും. ഒന്നിക്കലത് ഫ്ലാറ്റായിട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഡിസ്കൗണ്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്. അതിൽ ബിസിനസ്സിൻ്റെ ഫണ്ടമെൻറ്റൽസ് പ്രശ്നമായിരുന്നില്ല, അതിൻ്റെ ബിസിനസ്സിൻ്റെ ഔട്ട്ലുക്ക് പ്രശ്നമായിരുന്നില്ല, വാല്യൂഷൻ പ്രശ്നമായിരുന്നില്ല. എന്നിട്ട് കൂടി നഷ്ടത്തിലായിരുന്നു അല്ലെങ്കിൽ ഫ്ലാറ്റായിട്ടാണ് ലിസ്റ്റ് ചെയ്തിരുന്നായിരുന്നത്. ഈ SRM contractors എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റ് ലിസ്റ്റിംഗ് ഏകദേശം ഒരു മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 482 കോടി രൂപയുടെ അതാണ് വരിക. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതൊരു മൈക്രോ ക്യാപ് സ്റ്റോപ്പാണ്, മൈക്രോ ക്യാപ് കമ്പനിയാണ്, മൈക്രോ ക്യാപ് സ്റ്റോക്കാണ്. അത് ഒരു സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് വെച്ച് ഒരു വലിയ ഫ്ലേവറിലാണ് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്നാലും വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പിലൊക്കെ ഒരു ബൈങ് ദൃശ്യമായിരുന്നു. മാർക്കറ്റ് ഒരു റിബൗണ്ട് വന്നിട്ടുണ്ട്. എന്നാലും നമുക്ക് അങ്ങനെ മാർക്കറ്റിനെ അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഈ സമയത്ത് മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലുള്ള അട്രാക്ഷൻ കഴിഞ്ഞ കുറച്ച് രണ്ടോ മൂന്നോ ആഴ്ച മുമ്പുണ്ടായത് അത്രയും ഇല്ല എന്ന് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. സോ അതുകൊണ്ട് തന്നെ ഒരു സ്റ്റോക്ക് മാർക്കറ്റിന് ഇപ്പോൾ ഇഷ്ടമുള്ള ഒരു ഫ്ലേവറിലാണ് ഈ സ്റ്റോക്ക് നമുക്ക് പറയാൻ പറ്റില്ല. എങ്കിലും സ്റ്റോക്ക് ചിലപ്പോൾ അഡീഷണൽ സർവിലൻസ് മെഷറിൽ വന്നേക്കാം സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ, because ഇത് മൈക്രോ ക്യാപ്പ് ആയതുകൊണ്ട് തന്നെ. സോ പോസ്റ്റ് ലിസ്റ്റിംഗ് അങ്ങനെ ഒരു ചാൻസ് കൂടി ഇതിനുണ്ട്. സർവിലൻസിൽ കൃത്യമായിട്ട് സ്റ്റോക്ക് എക്സ്ചേഞ്ച് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രൈസിങ് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ളി പ്രൈസ്ഡ് ആണ്. ഈവൻ മറ്റു കമ്പനികൾ നോക്കിക്കഴിഞ്ഞാലും ജയകുമാർ ഇൻഫ്ര പോലുള്ള ഒരു പിയറിനെ വെച്ച് കമ്പയർ ചെയ്ത സമയത്ത് വാല്യുവേഷൻസ് ഫുള്ളിയാണ്, ഫുള്ളി പ്രൈസ്ഡ് ആണ് ഈ IPO. ചെറിയൊരു കമ്പനിയുടെ ഓപ്പറേഷൻ ചെറിയൊരു ജിയോഗ്രഫിക്കൽ ലൊക്കേഷനിൽ മാത്രം നിൽക്കുന്നു. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇതൊരു over fully priced IPO ആണ്. വലിയൊരു സ്കോപ്പ് ഉണ്ടെന്ന് തോന്നുന്നില്ല. ഞാൻ as an investor I am skipping this IPO. എനിക്കിതൊരു മസ്റ്റ് IPO ആയിട്ടെന്നോ അല്ലെങ്കിൽ മസ്റ്റ് അപ്ലൈ ആയിട്ടെന്നോ അല്ലെങ്കിൽ ഒരുപാട് പ്ലസ് പോയിന്റ് ഉള്ളതുപോലെയൊന്നും തോന്നുന്നില്ല. സോ എനിവേ, ഞാനിത് സ്കിപ്പ് ചെയ്യുകയാണ്. ഇതെൻ്റെ അഭിപ്രായമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഡിസിഷൻസ് നിങ്ങളുടെ ഫിനാൻഷ്യൽ അനലിസ്റ്റുകളോടോ അല്ലെങ്കിൽ കൺസൾട്ടേഷനോ നടത്തിയതിന് ശേഷം മാത്രം എടുക്കുക. So I am going to skip this IPO SRM Contractors. Thank you. Video കണ്ട് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Enjoy your weekend, continue your weekend. Thank you.